ഹായ് ഫ്രണ്ട്സ്, ഇത്തവണ ഞങ്ങൾ യാത്ര പോകുന്നത് ഞങ്ങളോട് സ്ഥിരം യാത്ര വരാറുള്ള യാത്രാ ഗ്രൂപ്പിന്റെ കൂടെയല്ല. ഞങ്ങൾ ഫാമിലി 3 പേർ മാത്രമാണ് ഇത്തവണ ഞങ്ങൾ യാത്രക്ക് പോകുന്നത്. ഇത്തവണ ഞങ്ങൾ യാത്രക്ക് പോകുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമുക്ക് പോയി വരാവുന്ന മെട്രോപൊളിറ്റൻ സിറ്റിയായ ചെന്നൈയാണ്. ഞങ്ങൾക്ക് കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്കും ചെന്നൈയിൽ നിന്ന് കേരളത്തിലുള്ള ട്രെയിൻ ടിക്കറ്റ്, ചെന്നൈയിൽ ഞങ്ങൾ കറങ്ങാൻ ഉപയോഗിച്ച സബർബൻ ട്രെയിന്, ഭൂമിക്കടിയിലുള്ള മെട്രോ ട്രെയിൻ, ഫ്രീ ആയിട്ടും അല്ലാതെ യാത്ര ബസ്, മറ്റുള്ള എൻട്രി ഫീസുകൾ, കൂടാതെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ താമസിച്ച AC room, ഇതിനെല്ലാം കൂടി കൂടി ഞങ്ങൾക്ക് വരുന്ന ഒരാൾക്ക് വന്ന ചിലവ് വെറും 1200 രൂപ മാത്രമാണ്. എന്തായാലും ഞങ്ങൾക്ക് ചെന്നൈ പട്ടണത്തെ കാഴ്ചകളിലേക്ക് പോവാം. ചെന്നൈ പട്ടണം സുത്തിപ്പാക്കലാം.
Let's go to Chennai!
അങ്ങനെ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചത് അങ്കമാലി റെയിൽവേ സ്റ്റേഷനാണ്. അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ രാത്രി 7:30-ഓട് കൂടിയുള്ള ചെന്നൈ മെയിലാണ് ഞങ്ങൾ ചെന്നൈയിലേക്ക് പോയത്. രാവിലെ ഉറക്കമെഴുന്നേറ്റ് ഞങ്ങൾ കണ്ടത് ചെന്നൈ സബർബൻ ട്രെയിനിന്റെ മനോഹരമായ കാഴ്ചയായിരുന്നു. അങ്ങനെ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ നഗരമായ, ലോകത്തിലെ ജനസംഖ്യയുടെ കാര്യത്തിൽ 35 സ്ഥാനത്തുള്ള ഇന്ത്യയിലെ മെഡിക്കൽ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ചെന്നൈ നഗരത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. ഡോക്ടർ MGR Puratchi Thalaivar railway സ്റ്റേഷനിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ഒരു റെയിൽവേ സ്റ്റേഷൻ ഒന്നാണ് MGR railway station. Railway station എത്തിച്ചേർന്ന ഉടനെ ഞങ്ങൾ അവിടുത്തെ മിൽക്ക് സ്റ്റോളിൽ നിന്ന് ഓരോ ചായ വാങ്ങി കഴിച്ചു. നല്ല സ്വാദുള്ള ചായ ഉണ്ട് റെയിൽവേ സ്റ്റേഷനിൽ. അതിനുശേഷം ഞങ്ങൾ നേരെ ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്ന റെയിൽവേ സ്റ്റേഷനകത്തുള്ള റിട്ടയർ റൂമിലേക്ക് ചെന്നു. ഞങ്ങൾ ബുക്ക് ചെയ്ത റൂമിന് ഒരു ദിവസത്തെ 800 രൂപയാണ് വാടക. AC റൂമാണ്. ഞങ്ങൾ ഇത് ബുക്ക് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത IRCTCയുടെ വെബ്സൈറ്റിൽ തന്നെ കൺഫേം ആയ ടിക്കറ്റിന്റെ PNR number ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് ഞങ്ങളുടെ റൂമിന്റെ ഫെസിലിറ്റീസ് എല്ലാം. അത്യാവശ്യം ഒരു ബഡ്ജറ്റ് സ്റ്റേക്ക് പറ്റിയ റൂമാണ്. ഒരുപാട് ഫെസിലിറ്റീസ് നമ്മൾ പ്രതീക്ഷിക്കരുത്. ഇതിന്റെ ബെഡ്റൂമുണ്ട്, കബോർഡുണ്ട്. പിന്നെ അതുകൂടാതെ 2 റൂമായിട്ട് ടോയ്ലറ്റ് തിരിച്ചിട്ടുണ്ട്. ഒരു റൂമിൽ നമുക്ക് കുളിക്കാനും മറ്റു സൗകര്യത്തിനും, മറ്റേത് നമുക്ക് ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ മറ്റു അടുത്ത റൂമിലാണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഒരു റിട്ടേൺ റൂമായിരുന്നു ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലേത്. റൂമിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഫ്രഷപ്പായിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. എങ്ങനെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ എത്ര മനോഹരമാണ്. അതിൻ്റെ പുറത്ത് ഗാർഡനും ആളുകൾക്ക് ഇരിക്കാനും വിശ്രമിക്കാനുള്ള ചെറിയൊരു പാർക്ക് പോലുള്ള എല്ലാവിധ സെറ്റപ്പുകളും റെയിൽവേ സ്റ്റേഷൻ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ റെയിൽവേ സ്റ്റേഷനാണ് ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ചെന്നൈയിലെ പ്രശസ്തമായ പൊടി ഇഡ്ഡലി കിട്ടുന്ന മുരുകൻ ഇഡ്ഡലി ഷോപ്പിലേക്കാണ്. ഇവിടെ നിന്ന് സബർബൻ ട്രെയിൻ കയറി മാമ്പളം എന്ന സ്റ്റോപ്പിലേക്ക് ഇറങ്ങി അവിടെ നിന്നാണ് നമുക്ക് മുരുകൻ ഇഡ്ഡലി ഷോപ്പിലേക്ക് പോകേണ്ടത്. അവിടെ തന്നെയുള്ള ചെന്നൈയിലെ ഫേമസ് ഡ്രിങ്കായ ജിഗർതണ്ട എന്ന് പറയുന്ന ഡ്രിങ്ക് കൂടി ടേസ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് പ്ലാനുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ സബർബൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. Suburban railway station Chennai railway സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പോൾ റോഡിനടിയിലൂടെ സബ്വേയിലൂടെയാണ് ഞങ്ങൾ സബർബൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ചെന്നൈ സബർബൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെയുള്ള ടിക്കറ്റ് കൗണ്ടറിൽ ഞങ്ങൾ മാമ്പളത്തേക്ക് ട്രെയിൻ ടിക്കറ്റ് കൊടുത്തു. ഞങ്ങൾക്ക് 3 പേർക്കായത് വെറും 15 രൂപ മാത്രമാണ് ട്രെയിൻ ടിക്കറ്റ് വന്നത്. അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള സബർബൻ ട്രെയിൻ എത്തിക്കഴിഞ്ഞു. 1920 ബ്രിട്ടീഷുകാർ ആരംഭിച്ചാണ് ചെന്നൈയിലെ സബർബൻ ട്രെയിൻ സർവീസ്. ഇന്ന് മെട്രോ സർവീസിനും ബസ് സർവീസിനൊപ്പം സാധാരണക്കാർ ജനങ്ങൾ ഒരുപാട് ആശ്രയിക്കുന്നതാണ് സബർബൻ ട്രെയിൻ സർവീസ്. വളരെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ ദൂരം പോകാമെന്നുള്ളതാണ് സബർബൻ ട്രെയിനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും സിനിമയിൽ കണ്ടിട്ട് മാത്രമുള്ള ഈ സബർബൻ ട്രെയിൻ യാത്ര ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചു. അങ്ങനെ ഞങ്ങൾ മുരുകൻ ഇഡ്ഡലി റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് അവിടുത്തെ മെനു കാർഡ്. ഇത് തീരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റെസ്റ്റോറൻറ്റ് നമുക്ക് പറയാൻ കഴിയില്ല. അത്യാവശ്യം റേറ്റ് എല്ലാ ഫുഡ് ഐറ്റംസിനുണ്ട്. എങ്കിൽ സാധാരണ ഞങ്ങൾ ഒരു നാട്ടിൽ ചെന്ന് അവിടുത്തെ ഫേവറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ടേസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്തത് പൊടി മസാല ദോശയും പൊടി ഇഡ്ഡലിയുമായിരുന്നു. ഈ ഇഡ്ഡലിയും മസാല ദോശയുടെ ഒരു സ്പെഷ്യൽ പൊടിയിലായിട്ട് നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. ചട്നിയൊക്കെ അടിപൊളിയായിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ ചെന്നൈയിലെത്തിയാൽ മസ്റ്റ് ട്രൈ ഐറ്റത്തിൽ പെടുത്താവുന്നതാണ് നമുക്ക് ഈ പൊടി ഇഡ്ഡലിയും പൊടി മസാല ദോശയും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ചെന്നൈയിലെ സ്പെഷ്യൽ ഡ്രിങ്കായ ജിഗർതണ്ട ഓർഡർ ചെയ്തു. നമ്മുടെ നാട്ടിലെ ഷേക്ക് പോലെ ഇരിക്കുന്ന ഒരു ഐറ്റമാണ് ജിഗർതണ്ട കേട്ടോ. പക്ഷേ ഇതിൽ കൂടുതൽ മിൽക്ക് മെയ്ഡോ നെയ്യൊക്കെ ഒരുപാട് ചേർക്കുന്നുണ്ട്. എന്തായാലും വളരെ ടേസ്റ്റി ആയിരുന്നു. ചൂട് സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ വളരെ നല്ലൊരു ഡ്രിങ്കാണ് ജിഗർതണ്ട.
അവിടെ നിന്ന് ഞങ്ങൾ പോയത് നേരെ ഗുണ്ടി നാഷണൽ പാർക്കിലേക്കാണ്. ഗുണ്ടി നാഷണൽ പാർക്കിൽ ഞങ്ങൾ പോയത് തമിഴ്നാട് സർക്കാരിൻ്റെ ബസ്സിലാണ്. ഈ ബസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് ടിക്കറ്റ് വേണ്ട എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഫെമിക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ ഞങ്ങൾ റോഡിലെ കാഴ്ചകളെല്ലാം കണ്ട് സർക്കാർ ബസ്സിൽ ഗുണ്ടി നാഷണൽ പാർക്കിലേക്ക് യാത്രയായി. അങ്ങനെ ഞങ്ങൾ ഗുണ്ടി നാഷണൽ പാർക്കിലെത്തി. ഗുണ്ടി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ചെന്നൈ IITയുടെ നേരെ ഓപ്പോസിറ്റാണ്. 2.82 സ്ക്വയർ കിലോമീറ്ററാണ് ഇതിൻ്റെ ചുറ്റളവ്. 1670-ൽ ബ്രിട്ടീഷുകാരാണ് ഗുണ്ടി ഫോറസ്റ്റ് ഏരിയയെ ഒരു ഗാർഡൻ സ്പേസാക്കി ഉണ്ടാക്കിയെടുത്തത്. പിന്നീട് 1978-ൽ ഇതൊരു നാഷണൽ പാർക്കാക്കി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്കാണ് ഗുണ്ടി നാഷണൽ പാർക്ക്. ഇത് ചെന്നൈ നഗരത്തിൽ തന്നെയാണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഗുണ്ടി നാഷണൽ പാർക്കിന് മെയിനായിട്ട് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്നൊരു സ്നേക്ക് പാർക്ക്, മറ്റേ ഭാഗം ഒരു മിനി സൂവും പിന്നെ ചിൽഡ്രൻസ് പ്ലേ ഏരിയയും കൂടി കൊണ്ടുള്ള ഒരു ഭാഗമാണ്. ഞങ്ങൾ ആദ്യം തന്നെ നേരെ പോയത് സ്നേക്ക് പാർക്കിലേക്കായിരുന്നു. നീർക്കോലി മുതൽ കിങ് കോബ്ര വരെയുള്ള പലതരത്തിലുള്ള പാമ്പുകളെ നമുക്ക് ഈ സ്നേക്ക് പാർക്കിൽ കാണാൻ സാധിക്കുന്നതാണ്. സ്നേക്ക് പാർക്കെല്ലാം ചുറ്റിക്കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടുത്തെ റെസ്റ്റിംഗ് ഏരിയയിലെത്തി. അവിടെ ചെറിയൊരു ഗെയിം സോൺ പോലെയുണ്ട്. വിർച്വൽ റിയാലിറ്റി ഷോ ഉണ്ട്, അതിന് 100 രൂപയാണ് ചാർജ്. അതുകൂടാതെ AI theatre show ഉണ്ട്, അതിന് 20 രൂപയാണ് ചാർജ്. ഞങ്ങൾ AI theatre ഷോക്ക് കയറാൻ തീരുമാനിച്ചു. ഒരു 20 മിനിറ്റോളമുള്ള ഒരു ചെറിയൊരു തിയേറ്റർ ഷോയാണ് കേട്ടോ AI theatre show. വളരെ രസകരമായിരുന്നു, നല്ലൊരു നേരം പോക്കായിരുന്നു കേട്ടോ. കുട്ടികൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഈ തിയേറ്റർ ഷോ വളരെ ഇഷ്ടപ്പെടും. സ്നേക്ക് പാർക്ക് കണ്ടതിന് ശേഷം തൊട്ടടുത്ത് തന്നെയുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ച് ഞങ്ങൾ മിനി സൂവും ചിൽഡ്രൻസ് പ്ലേ ഏരിയയുള്ള സ്ഥലത്തേക്ക് കടന്നു. അവിടെ നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകം ടിക്കറ്റ് ചാർജ് ഉണ്ട്. ഗുണ്ടി നാഷണൽ പാർക്കിനകത്ത് 14 type of mammals, 130 type of birds, 60 type of butterflies എന്നിവയിൽ ഉൾക്കൊള്ളുന്ന ഒരു മിനി സൂ, പിന്നെ ഒരു ചിൽഡ്രൻസ് പാർക്ക്, സ്നേക്ക് പാർക്ക്, അങ്ങനെ എല്ലാം കൂടി കൂടി നമുക്ക് സമയം ചിലവഴിക്കാൻ പറ്റിയ നല്ല രസകരമായ ഒരു ലോകമാണ് ഈ ഗുണ്ടി നാഷണൽ പാർക്ക്. പിന്നീട് ഞങ്ങൾ പോയത് ചെന്നൈയിലെ ഏറ്റവും പ്രശസ്തമായ ബീച്ചായ മറീന ബീച്ചിലേക്കാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ നീളം കൂടിയ ബീച്ചുകളിലൊന്നാണ് മറീന ബീച്ച്. 13 കിലോമീറ്ററാണ് ഈ ബീച്ചിൻ്റെ നീളം.
ഞങ്ങൾ ബീച്ചിലൊക്കെ കയറിയപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ചയാണ് ഗാന്ധിജിയുടെ വേഷമൊക്കെ ഇട്ട് ഒരാൾ സ്റ്റാച്ചു നിൽക്കുന്ന കാഴ്ച. കാണുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും അങ്ങനെ മണിക്കൂറുകൾ നിൽക്കുന്നത് ഒരു വലിയൊരു അധ്വാനം തന്നെയാണ്. വളരെ മനോഹരമായിട്ട് ഒരു സായാഹ്നം ചെലവഴിക്കാൻ പറ്റിയ ഇടമാണ് മറീന ബീച്ച്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന റൈഡുകൾ, കുതിര സവാരിക്കാർ, പിന്നെ അതുകൂടാതെ നല്ല മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്ന മീനുകൾ, ഇങ്ങനെ നമ്മുടെ സായാഹ്നത്തെ വളരെയേറെ മനോഹരമാക്കാൻ കഴിയുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് മറീന ബീച്ചിലുണ്ട്. പിന്നെ ചില ഫ്രോഡ് പണികൾ മറീന ബീച്ചിലുണ്ട് കേട്ടോ. അതിലൊന്നാണ് ഈ ഫോട്ടോഗ്രാഫർമാരുടെ ഈ ചെറിയ തരത്തിലുള്ള ടെക്നിക്കുകൾ. നമ്മുടെ അടുത്ത് അവർ നമ്മളെ സമീപിക്കുമ്പോൾ ഒരു 50 രൂപയ്ക്ക് ഫോട്ടോ എടുത്ത് തരാമെന്ന് പറയുകയും ചെയ്യും. നമ്മൾ ഫോട്ടോ എടുത്ത് തരാൻ നിൽക്കുന്ന സമയത്ത് അവർ പലതരത്തിലുള്ള പോസുകൾ നമ്മളെ കൊണ്ട് എടുപ്പിക്കുന്നതാണ്. അതിനുശേഷം നമ്മളടുത്ത് 5 പോസ് എടുത്ത് 5 പോസിൻ്റെയും പ്രിൻ്റ് എടുത്ത് തന്നിട്ട് നമ്മളോട് 250 രൂപ അല്ലെങ്കിൽ 300 രൂപ ആവശ്യപ്പെടുന്നത് അവിടെ ഒരു സ്ഥിരം പണിയാണ്. അതുകൊണ്ട് ആദ്യം തന്നെ 50 രൂപ കൊടുത്തിട്ട് ഒരു ഫോട്ടോ മാത്രം മതിയെന്ന് പറയുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ ഇത്തരം തർക്കങ്ങൾ അവിടെ കുറേ നേരം നമുക്ക് കാണാൻ കഴിഞ്ഞു. പലരുടെ അടുത്തും ഇവർ ഇത്തരത്തിലുള്ള ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ചെറിയ കറക്കമെല്ലാം കഴിഞ്ഞ് ഒരു പ്ലേറ്റ് ഫിഷ് ഫ്രൈയും ഒരു പ്ലേറ്റ് ഞണ്ട് ഫ്രൈയും വാങ്ങി അതിൻ്റെ രുചിയെല്ലാം ആസ്വദിച്ച് മറീന ബീച്ച് അസ്തമയ കാഴ്ചകൾ കൊണ്ട് കുറച്ച് സമയം ഞങ്ങളവിടെ ചിലവഴിച്ചു. നേരം ഇരുട്ടോടുകൂടി ഞങ്ങൾ മറീന ബീച്ചിൽ നിന്ന് പുറത്തേക്ക് പോകാൻ തീരുമാനിച്ചു. മറീന ബീച്ചിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വഴി നിറയെ ചെറിയ ചെറിയ കച്ചവടക്കാരാണ്. മാല, വള, കമ്മൽ, ടാറ്റു ഷോപ്പുകൾ, ഡ്രസ് ഐറ്റംസ്, അങ്ങനെ ചെറിയൊരു ഷോപ്പിംഗ് സ്ട്രീറ്റാണ് മറീന ബീച്ചിൻ്റെ പുറത്തേക്കുള്ള വഴി. അവിടെയെല്ലാം കുറച്ച് സമയം ചിലവഴിച്ച ശേഷം ഞങ്ങൾ പയ്യെ മറീന ബീച്ചിൽ നിന്ന് പുറത്തേക്ക് കടന്നു. പിന്നീട് ഞങ്ങൾ പോയത് തൊട്ടടുത്ത് തന്നെയുള്ള MGR, Jayalalithaa, Karunanidhi, Annadurai തുടങ്ങിയ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്കായിരുന്നു. വളരെ മനോഹരമായ സ്ഥലമായിരുന്നു അത്. ഫുൾ ലൈറ്റെല്ലാം സെറ്റ് ചെയ്ത്, ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത്, ആളുകൾക്ക് ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കി ശരിക്കും ഒരു പാർക്ക് പോലെ തന്നെ വളരെ ഭംഗിയായിട്ടത് അവർ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇതാണ് തമിഴ്നാട്ടിലെ സൂപ്പർ താരവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന പുരട്ചി തലവർ MGR അവരുടെ അന്ത്യവിശ്രമ സ്ഥലം. ഒരു സിനിമാ താരമെന്ന നിലയിലോ അതല്ലെങ്കിൽ ഒരു മുൻ മുഖ്യമന്ത്രി എന്ന നിലയിലോ അതിനൊക്കെ അപ്പുറം അദ്ദേഹം അവർക്കൊരു ദൈവതുല്യനായ വ്യക്തിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അദ്ദേഹം മരണപ്പെട്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹത്തിൻ്റെ ശവകുടീരം കാണാനും സന്ദർശിക്കാനുമുള്ള തമിഴ്നാട്ടുകാരുടെ തിരക്കും അവരുടെ പ്രാർത്ഥനകളും മറ്റും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പിന്നീട് ഞങ്ങൾ പോയത് തൊട്ടടുത്ത് തന്നെയുള്ള തമിഴ്നാട്ടിലെ മുൻ സിനിമാ താരവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന തമിഴ്നാട്ടിലെ സ്നേഹപൂർവ്വം അമ്മ എന്ന് വിളിക്കുന്ന പുരട്ചി തലൈവി ശ്രീ ജയലളിത അവരുടെ ശവകുടീരത്തിലേക്കായിരുന്നു. അവിടെയും ഒരുപാട് തമിഴ്നാട്ടുകാർ വരികയും സന്ദർശിക്കുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്നത് കാണാൻ കഴിഞ്ഞു. പിന്നീട് ഞങ്ങൾ പോയത് തൊട്ടടുത്ത് തന്നെയുള്ള മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കലൈഞ്ജർ കരുണാനിധി അവരുടെ ശവകുടീരത്തിലേക്കാണ്. MGRൻ്റെയും ജയലളിതയുടെയും ശവകുടീരത്തിലേക്കാൾ വളരെ മനോഹരമായിട്ടാണ് ഈ ശവകുടീരം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരുപാട് നല്ല ലൈറ്റുകളും നല്ല ഗംഭീരമായ ഗാർഡനിങ്ങും വളരെ അതിമനോഹരമാണ് ആ സ്ഥലം. തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് ഈ നേതാക്കന്മാരുടെ സ്നേഹവും ആദരവും ഒക്കെ നമുക്ക് അവരുടെ ഈ ശവകുടീരം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഏറ്റവും വലിയ അത്ഭുതപ്പെടുത്തുന്ന സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ സമയം രാത്രി 8:30 മണിയായിരിക്കുന്നു. ഇട ദിവസം ചൊവ്വാഴ്ചയാണ്. എന്നിട്ട് പോലും ഇത്രയും ജനങ്ങൾ, അതും തമിഴ്നാട്ടുകാർ, ഈ ശവകുടീരം സന്ദർശിക്കുകയും അവിടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുള്ളത് വളരെ ആശ്ചര്യജനകമാണ്. ഈ തമിഴ്നാട്ടിലെ ജനങ്ങൾ ഈ നേതാക്കന്മാരൊക്കെല്ലാം എത്രമാത്രം സ്നേഹിക്കുന്നതിന് വലിയൊരു തെളിവാണ് ഈ രാത്രിയിൽ കാണുന്ന ജനക്കൂട്ടം. ഇതേ കോമ്പൗണ്ടിൽ തന്നെ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയും DMK നേതാവുമായിരുന്ന ശ്രീ CN Annadurai അവറുകളുടെ ഒരു മ്യൂസിയമുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലത്തെ പ്രധാനപ്പെട്ട ചിത്രങ്ങളും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകൾ, പേനകൾ, പാത്രങ്ങൾ, അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ തുടങ്ങിയവയെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. പിന്നീട് തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ റൂമെല്ലാം വെക്കേറ്റ് ചെയ്തു. റെയിൽവേ സ്റ്റേഷനിൽ ക്ലോക്ക് റൂമിലുള്ള ഡിജിറ്റൽ ലോക്കറിൽ ഞങ്ങളുടെ ലഗേജ് എല്ലാം വെച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും ചെന്നൈ കറങ്ങാൻ പുറത്തേക്കിറങ്ങി. ഇത് റെയിൽവേ സ്റ്റേഷൻ കോമ്പൗണ്ടിനകത്ത് തന്നെ ട്രെയിനിൻ്റെ ബോഗിക്കുള്ളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ച ശേഷം ഞങ്ങൾ ചെന്നൈയിലെ തന്നെ ഫേമസ് ഷോപ്പിംഗ് മാളായ എക്സ്പ്രസ് അവന്യൂ മാളിലേക്ക് പോകാൻ തീരുമാനിച്ചു. എക്സ്പ്രസ് അവന്യൂ മാളിലേക്ക് ഞങ്ങൾ പോകുന്നത് ചെന്നൈ മെട്രോ ട്രെയിനിൽ കയറിയാണ്. ചെന്നൈ മെട്രോ ട്രെയിനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ഭൂമിക്കടിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. എന്തായാലും ചെന്നൈ മെട്രോ ട്രെയിനിൻ്റെ ഭൂമിക്കടിയിലുള്ള യാത്രയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
അങ്ങനെ ഞങ്ങൾ ചെന്നൈ എക്സ്പ്രസ് അവന്യൂ മാളിലേക്ക് എത്തി. ചെന്നൈ റോയ്പേട്ട എന്ന സ്ഥലത്താണ് എക്സ്പ്രസ് അവന്യൂ മാൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് നമ്മുടെ ലുലു മാളിൻ്റെ അത്രയൊന്നും വരികയില്ല, എങ്കിൽ തന്നെയും ഒരുപാട് ബ്രാൻഡഡ് ഷോറൂംസ് ഒക്കെ അവിടെയുണ്ട്. മൾട്ടിപ്ലക്സ് തിയേറ്റർ ഉണ്ട്, ഗെയിം സോൺ ഉണ്ട്, ഫുഡ് കോർട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഷോപ്പിംഗ് മാളാണ് ചെന്നൈ എക്സ്പ്രസ് അവന്യൂ മാൾ. ഞങ്ങൾ അവിടെ തന്നെയുള്ള ഡെക്കാത്തലിൽ കയറി ട്രാവൽ ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്തു. ബാഗുകൾ, വാട്ടർ ബോട്ടിൽ, ഗ്ലൗസ് അങ്ങനെ തുടങ്ങിയ കുറച്ച് ഐറ്റംസ് ഞങ്ങൾ പർച്ചേസ് ചെയ്തു. വളരെ ചെറിയൊരു ഡെക്കാത്തലാണ് കേട്ടോ അത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ചെറിയൊരു ഡെക്കാത്തലം കാണുന്നത്. ഈ മാളിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചീപ്പായിട്ട് ഐറ്റംസ് കിട്ടുന്ന ഒരു ഏരിയ ഉണ്ടെന്നുള്ളതാണ്. Dress items, electronics items, toys അങ്ങനെ തുടങ്ങിയെല്ലാം വളരെ കുറഞ്ഞ റേറ്റ് കിട്ടുന്ന ഒരു ഏരിയ തന്നെ ഈ ഷോപ്പിംഗ് മാളിനകത്തുണ്ട്. അനിമി സിനിമാ പ്രേമികൾക്ക് വളരെ സന്തോഷ വാർത്തയുണ്ട്. അനിമി ടോയ്സിന് മാത്രമായിട്ട് ഒരു ഷോപ്പ് ഈ ഷോപ്പിംഗ് മാളിനകത്തുണ്ട്. ഷോപ്പിംഗ് മാളിൽ നിന്ന് ലഞ്ചെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ചെന്നൈ എഗ്മൂറിലുള്ള ഗവൺമെൻറ് മ്യൂസിയത്തിലേക്കാണ്. ഇവിടെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് 5 ബിൽഡിങ്ങിലായിട്ടാണ്. നമുക്കിവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത് 50 രൂപയാണ്, കുട്ടികൾക്ക് 25 രൂപയും. ഇവിടെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന 5 ബിൽഡിങ്ങുകളിൽ ഒരു ബിൽഡിങ്ങിൽ വരുന്നത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ കണ്ടെടുത്ത പഴയകാല ശില്പങ്ങളാണ്. തൊട്ടടുത്ത ബിൽഡിങ്ങിൽ വരുന്നത് ഇന്ത്യയിലെ പഴയകാല പ്രശസ്തർ വരച്ച ചിത്രങ്ങളും മറ്റുള്ളതുമായ ഒരു വലിയൊരു ശേഖരം തന്നെയാണ്. പിന്നീട് അടുത്ത ബിൽഡിങ്ങിൽ നമ്മുടെ പഴയകാല അച്ചടി യന്ത്രങ്ങൾ തുടങ്ങിയ യന്ത്ര സാമഗ്രികളുടെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. പിന്നീട് തൊട്ടടുത്ത ബിൽഡിങ് വരുന്നത് പഴയ ഈ ലോകത്തിൻ്റെ പല ഗോത്ര സമൂഹ കൾച്ചറുകൾ മനസ്സിലാക്കുന്ന ശില്പങ്ങളാണ്. ചെറിയ ചെറിയ മിനിയേച്ചർ ശില്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ പഴയകാല നാണയങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും. എന്തായാലും കുട്ടികൾക്ക്, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു മ്യൂസിയമാണ് ചെന്നൈ എഗ്മൂറിലെ ഈ ഗവൺമെൻറ് മ്യൂസിയം. ടിപ്പു സുൽത്താൻ യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന പീരങ്കികളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെ മ്യൂസിയത്തിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ നേരെ പോയത് ചെന്നൈയിലെ പോഷ് ഷോപ്പിംഗ് സ്ട്രീറ്റായ ടി നഗറിലേക്കാണ്. അങ്ങനെ ടി നഗറിലൂടെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നതാണ് ഞങ്ങൾ TV ചാനലുകാർ ബൈറ്റൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത്. മലയാള സിനിമ പ്രേമത്തിലൂടെ നായികയെ കടന്നു വന്ന സായി പല്ലവിക്ക് പിറന്നാൾ ആശംസകൾ നേരിടുകയാണ് നമ്മളെല്ലാവരും. അങ്ങനെ TV ചാനലുകൾ ഞങ്ങളോടും ഒരു പിറന്നാൾ ആശംസകൾ നേരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി മലയാളത്തിലെ സ്വന്തം മലർ മിസ്സായ സായി പല്ലവിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നു. അങ്ങനെ ഞങ്ങളും തമിഴ് TV ചാനലിൽ വന്നു guys.
Happy birthday, Malar miss.
அந்த மலர் மிஸ், நான் கேரளாவிலிருந்து வர்றேன், மறக்க முடியாதவங்களே. Happy birthday Sai miss.
Happy birthday, Malar Miss, from Kerala.
അങ്ങനെ ടി നഗറിലെ കറക്കമെല്ലാം കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോകാനായി ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലെത്തി. രാത്രി 7:00 ഞങ്ങളുടെ ട്രെയിൻ. ഒരുപാട് നല്ല ഓർമ്മകളും മനോഹരമായ ഒരുപാട് നല്ല നിമിഷങ്ങളും സമ്മാനിച്ച ചെന്നൈ മെട്രോപൊളിറ്റൻ സിറ്റിയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ നാട്ടിലേക്ക് യാത്ര തിരിച്ചു.